ഞാൻ നിലവിൽ ഒരു കല്യാണം കഴിച്ചതുകൊണ്ട്. ആയുഷ് അത് ശാന്തമായാണ് പറഞ്ഞതെങ്കിലും ഒരു കടൽ തീര ആഞ്ഞടിച്ചതുപോലെയാണ് പൂജയും ദത്തനും ഒഴികെയുള്ളവർക്ക് തോന്നിയത്. നീ നീ എന്താ പറഞ്ഞതച്ചു? ഇന്ദിരയുടെ ശബ്ദം ചിലമ്പി. സത്യം. കാണണോ അമ്മയ്ക്ക്? അത് പറഞ്ഞതും അവൻ ഒറ്റ തിരിച്ചിലായിരുന്നു. ദത്തൻ അവനെന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന തിരിച്ചറിവുണ്ടാകുന്നതിന് മുൻപേ ആയുഷ് മുത്തശ്ശിയുടെ മുറിയിലേക്ക് കുതിച്ചു കഴിഞ്ഞിരുന്നു. അച്ചു, അച്ചു നിൽക്കാൻ! ദത്തന്റെ ശബ്ദം ആ ഹാളിൽ പ്രതിധ്വനിച്ചു. എന്നാൽ അങ്കക്കലി പൂണ്ടു നിൽക്കുന്ന ആയുഷിന്റെ ചെവിയിൽ അതൊന്നും ഓടുന്നുണ്ടായിരുന്നില്ല. മുന്നും പിന്നും നോക്കാതെ അവൻ എന്തെങ്കിലും വിളിച്ചു പറയുമോ എന്ന ആധി ദത്തനെ പരിഭ്രാന്തനാക്കി. മുത്തശ്ശിയുടെ റൂമിലേക്ക് പാഞ്ഞു ചെന്ന ആയുഷ് അളകയുടെ മുന്നിലെത്തി നിന്നു. വലിഞ്ഞു മുറുകിയ അവന്റെ മുഖത്തേക്ക് അളക ഒന്നേ നോക്കിയുള്ളൂ. ഇന്ന് രാവിലെ നിതീഷിന്റെ ഫോൺ പിടിച്ചു വാങ്ങുമ്പോൾ ആയുഷിന്റെ മുഖത്തുണ്ടായിരുന്ന അതേ കലി പൂണ്ട ഭാവം. എന്തിനാണ് ഇത്രയും ദേഷ്യം? സാവധാനം സംസാരിച്ചു തീർത്താൽ പോരെ? അളക പലതും ചിന്തിക്കുന്നതിന്റെ സെക്കൻഡ് വേഗതയിൽ അവൻ അവളുടെ കയ്യും പിടിച്ച് ഹാളിലേക്ക് നടന്നു. വേണ്ട അച്ചു എന്ന മുത്തശ്ശിയുടെ വാക്കുകളൊന്നും അവന്റെ തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതല്ലായിരുന്നു. ഹാളിന്റെ ഒത്തനടുക്ക് ആയുഷ് അളകയെ നിർത്തി. എന്നിട്ടവൻ നാലുപാടും നോക്കി. ചുറ്റിലുമുള്ള മിഴികൾ അവർ രണ്ടുപേരിലും തറഞ്ഞു നിന്നു. ദത്തന്റെ മിഴികളിൽ കോപം ആളിക്കത്തി. ഇനി ഏത് നിമിഷവും ആമി സത്യങ്ങളറിയും. അവൾ പ്രസവിച്ച കുഞ്ഞാണ് അളകനന്ദ എന്നറിഞ്ഞാൽ പിന്നീട് ഞാൻ എന്തു പറഞ്ഞിട്ടും ഫലമുണ്ടാവില്ല. ഇവർക്കാർക്കും അറിയാത്ത ഒരു ആമിയുണ്ട്, ഝാൻസി റാണിയെപ്പോലെ കരുത്തുറ്റവൾ. കോപം വന്നാൽ മുന്നും പിന്നും നോക്കാതെ ശക്തിയായി പ്രതികരിക്കുന്നവൾ. അവളുടെ പ്രതികരണശേഷിയുടെ കടയ്ക്കലാണ് സ്നേഹവും വാത്സല്യം കൊണ്ട് പണിതീർത്ത മാനസിക രോഗം എന്ന കത്തി ഞാൻ കുത്തിയിറക്കിയത്. ഇരുപത്തിമൂന്ന് വർഷം അവളെ പുകമറയ്ക്കുള്ളിൽ നിർത്തി ഞാൻ കളിച്ച കളികളൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് തകർന്നു വീഴുകയാണെന്ന് ദത്തന് മനസ്സിലായി. ഇല്ല, അതനുവദിക്കില്ല ഞാൻ. അയാൾ നൊടിയിട കൊണ്ട് അവർക്കടുത്തേക്ക് പാഞ്ഞെത്തി. നിന്റെ ഭാവം എന്താ? ആയുഷ് മാത്രം കേൾക്കാൻ പാകതയിൽ ദത്തൻ ചോദിച്ചു. അതിതുവരെ അച്ഛന് മനസ്സിലായില്ലേ? മുന്നിലെ കാഴ്ചയിൽ എന്തൊക്കെയോ സംശയങ്ങൾ ഉള്ളിൽ നിറഞ്ഞ് എന്നാൽ പ്രതികരിക്കാനാവാതെ തറഞ്ഞു നിൽക്കുകയാണ് ആമിയും ഇന്ദിരയും. പൂജ കൈകൾ നെഞ്ചിൽ പിണച്ചു കെട്ടി ഒരു കാഴ്ചക്കാരിയെ പോലെ നിന്നു. അവനെ തടയേണ്ട ദത്തേട്ടാ, അവൻ പറയട്ടെ എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം. ഇന്ദിരയുടെ വാക്കുകൾ കേട്ട് ദത്തന് കോപം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അയാൾ ബലമായി തന്നെ ആത്മസംയമനം പാലിച്ചു. ആയുഷ് അളകയുടെ കൈപിടിച്ച് മുന്നിലേക്ക് നിർത്തി. ഇവൾ അളകനന്ദ, ഇവളാണ് എന്റെ ഭാര്യ, ഞാൻ താലി കെട്ടിയ എന്റെ പെണ്ണ്. ആയുഷ് ഉറക്കെ പ്രസ്താവിച്ചു. ആ തറവാട് ഒന്നടങ്കം നിശ്ചലമായി. ഒരു സൂചി വീണാൽ അറിയാവുന്ന നിശബ്ദത. ഇന്ദിര കേട്ടത് വിശ്വസിക്കാനാകാതെ നിന്നു. സെർവൻസിന്റെ കാര്യവും മറിച്ചായിരുന്നില്ല. ആമയുടെ ചുവടുകൾ അവൾ പോലും അറിയാതെ മുന്നിലേക്ക് ചലിച്ചു. ആയുഷിന്റെയും അളകയുടെയും മുന്നിൽ നിന്ന് അവൾ രണ്ടുപേരുടെയും കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. പിന്നെ കൈവലിച്ച അളകയുടെ കവിളിൽ ഒറ്റ അടിയായിരുന്നു.
ഇതിനായിരുന്നോടി നീ എൻ്റെ ചെക്കൻ്റെ പിറകിൽ കൂടിയത്? ആമി അലറി. ഒരു നിമിഷം അവളുടെ കണ്ണിൽ നിന്നും പൊന്നീച്ച പറന്നതുപോലെ തോന്നി. കണ്ണുകളിൽ ഇരുട്ട് കയറുന്നത് പോലെ. അടിയുടെ ആഘാതത്തിൽ വീഴാൻ പോയ അളകയെ താഴത്ത് വീഴാതെ താങ്ങിക്കൊണ്ടവൻ നെഞ്ചോട് ചേർത്തു. ഇത്രയും പേരുടെ മുന്നിൽ വച്ച് കിട്ടിയ അടിയേക്കാൾ അളകയെ വേദനിപ്പിച്ചത് അത് തന്ന കരങ്ങൾ തൻ്റെ അമ്മയുടേതാണല്ലോ എന്ന ഓർമ്മകളായിരുന്നു. നെഞ്ചിനുള്ളിൽ മഴു എടുത്ത് വെട്ടിയ പോലെ ഒരു വേദന അവളെ വ്യാപിച്ചു. ആമി ആയുഷിന് നേർക്ക് തിരിഞ്ഞു. ഇക്കാര്യം അറിയുന്നതുകൊണ്ടല്ലേ നിന്റെ അച്ഛൻ അന്നിവളെ കൂടെ കൊണ്ടുപോകേണ്ടെന്ന് പറഞ്ഞത്? അച്ചു, നന്നായി മോനെ. നിന്നെ മാത്രം മനസ്സിലിട്ട് നടക്കുന്ന ഇവളെ ഒരു നിമിഷം നീ ഓർത്തോ? ഓർത്തിരുന്നെങ്കിൽ നീ ഈ കൊടുംചതി ഈ പാവത്തിനോട് ചെയ്യില്ലായിരുന്നു. ആമി വീണ്ടും അളകയുടെ നേർക്ക് തിരിഞ്ഞു. നന്നായി നിന്റെ അഭിനയം. കഴിഞ്ഞ രണ്ട് ദിവസം നിന്നെ എൻ്റെ മകളായി കണ്ട് സ്നേഹിച്ചു ഞാൻ. ഞങ്ങളുടെ എല്ലാം മനസ്സിലേക്ക് കയറാനുള്ള ആദ്യ പടിയായിരുന്നു ആ കപട സ്നേഹമെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. നിന്നെ ഇനി കാണേണ്ട എനിക്ക്. ഒരിക്കൽ പോലും എൻ്റെ മുന്നിൽ വരരുത് നീ. നിന്നെ കൊല്ലാൻ ഞാൻ മടിക്കില്ല. എൻ്റെ അച്ചുവിനെ രക്ഷിക്കാൻ വേണ്ടി ചിലപ്പോൾ ഞാനത് ചെയ്തെന്നിരിക്കും. ഒരു നിയമവും എന്നെ ശിക്ഷിക്കില്ല. കാരണം ഞാൻ സർട്ടിഫിക്കറ്റുള്ളൊരു മാനസിക രോഗിയാണ്. അളകയും ആയുഷും ഒരുപോലെ ഞെട്ടിപ്പോയി. അവളാകെ തളർന്നവൻ്റെ നെഞ്ചിലേക്ക് ചാരി. എന്നാൽ ആമി പറഞ്ഞ വാക്കുകൾ ഓരോന്നും ഉൾക്കുളിരോടെ കേട്ടു നിൽക്കുകയാണ് ദത്തൻ. അയാൾക്കൊന്ന് ആർത്തട്ടഹസിക്കാൻ തോന്നി. അളകയെ കൊല്ലാൻ താനെന്തിന് കഷ്ടപ്പെടണം? ആമിയിലൂടെ കരുക്കൾ നീക്കിയാൽ പോരെ? അമ്മയുടെ കൈകൊണ്ട് മകൾക്ക് അന്ത്യം. യെസ്, തൻ്റെ മനസ്സിൻ്റെ ഏഴയലത്ത് പോലും കടന്നു വരാതിരുന്ന കാര്യം അത് ആമി തന്നെ പറഞ്ഞിരിക്കുന്നു. ഇതെന്തേ ആ കിഴങ്ങൻ വക്കീലിൻ്റെ മണ്ടയ്ക്കകത്ത് തെളിയാത്തത്? ഇന്ദിര ഒന്നും പറയാനാകാതെ തളർന്നു നിന്നു. അവൻ്റെ കല്യാണത്തെക്കുറിച്ച് എന്തൊക്കെ മോഹങ്ങളായിരുന്നു. എല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് തകർന്ന് താഴെ വീണു. തളർന്നു വീഴാൻ പോകുന്നെന്ന് കരുതിയ അവർ ഒരാശ്രയത്തിനെന്ന പോലെ അടുത്ത് കിടന്ന കസേരയിലിരുന്നു. അതുകൂടി കണ്ടതും ആമിക്ക് കലിപ്പ് കൂടി. കണ്ടില്ലേ അച്ചു, നീ മൂലം തകർന്നിരിക്കുന്ന നിന്റെ അമ്മയെ. ഇവളെ എവിടെ നിന്നാണ് കിട്ടിയതെങ്കിൽ അവിടെ കൊണ്ടു ചെന്നാക്കൂ. പണമാണ് വേണ്ടതെങ്കിൽ ചോദിക്കുന്നത് കൊടുക്കാമെന്ന് പറയൂ. ഇതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല എനിക്ക്. ആമി ദത്തനെയും ഇന്ദിരയെയും മാറി മാറി നോക്കി. ഭ്രാന്തെടുത്തവളെ പോലെ രണ്ട് കൈകൊണ്ടും തലമുടി പിടിച്ചു വലിച്ചു. ചിറ്റേ, എന്തായി കാണിക്കുന്നത്? പൂജ കരഞ്ഞുകൊണ്ട് ആമിയെ ഇറുകെ പുണർന്നു. വാ, ഇനി ചിറ്റ ഇവിടെ നിന്നാൽ ശരിയാവില്ല. പൂജ ആമിയെ നിർബന്ധപൂർവം റൂമിലേക്ക് കൊണ്ടുപോയി. ദത്തൻ ആയുഷിൻ്റെയും അളകയുടെയും മുന്നിൽ വന്നു നിന്നു. എന്നിട്ട് അവർക്ക് മാത്രം കേൾക്കുന്ന സ്വരത്തിൽ മുരണ്ടു. ജയിച്ചു എന്ന് കരുതണ്ട രണ്ടുപേരും. ദത്തനെ തോൽപ്പിക്കാൻ വളർന്നിട്ടില്ല നിങ്ങൾ, കരുതിയിരുന്നോ? അതും പറഞ്ഞ് അമർത്തി ചവിട്ടി ദത്തൻ മുറിയിലേക്ക് കയറി വാതിൽ ഊക്കോടെ അടച്ചു. ഇന്ദിരയും ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് അവരെ ഒന്ന് തറപ്പിച്ചു നോക്കി മുറിയിലേക്ക് നടന്നു. ബാക്കി ഹാളിൽ ഉണ്ടായിരുന്ന സെർവൻസും പതിയെ കിച്ചണിലേക്ക് വലിഞ്ഞു. എല്ലാവരും പോയതും അളക ഉറക്കെ കരഞ്ഞു. അവളെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്നറിയാതെ ആയുഷ് കുഴഞ്ഞു.
എന്നെ എൻ്റെ പപ്പയുടെ അടുത്ത് കൊണ്ടാക്കിത്താ, എനിക്ക് വയ്യനി ഇവിടെ നിൽക്കാൻ. അവൾ കരഞ്ഞുകൊണ്ട് അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. വാ, നമുക്കെൻ്റെ റൂമിൽ പോകാം. അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി മുഖത്തേക്ക് നോക്കി. എന്തേ? ഞാൻ വരില്ല. എന്നെ ഈ നിമിഷം എൻ്റെ പപ്പയുടെ അടുത്താക്കിത്താ. നീ എങ്ങും പോകുന്നില്ല. ഇനി ഒരു ഒളിച്ചു കളിയുമില്ല. എല്ലാം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ഞാൻ എവിടെയാണോ അവിടെയായിരിക്കും എൻ്റെ ഭാര്യ ജീവിക്കുന്നത്. വാ, നമുക്ക് മുകളിലേക്ക് പോകാം. അവൻ്റെ കണ്ണിലെ നിശ്ചയദാർഢ്യം അവളെ വല്ലാതെ തളർത്തി. ഞാൻ മുത്തശ്ശിയുടെ റൂമിൽ. പറഞ്ഞു തീരുന്നതിന് മുൻപേ ആയുഷ് ഒരു പൂച്ചക്കുഞ്ഞിനെ എന്നപ്പോൾ അവളെ തൂക്കിയെടുത്തു കഴിഞ്ഞു. മുകളിലെ തൻ്റെ റൂമിലെ ബെഡിലേക്ക് അവളെ പതിയെ കിടത്തിയവൻ. അവൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ആർക്കും ഇഷ്ടമില്ലാതെ ഞാൻ ഇവിടെ നിൽക്കില്ല. ഒന്നുകിൽ മുത്തശ്ശിയുടെ മുറിയിലേക്ക്, അല്ലെങ്കിൽ പപ്പയുടെ അടുത്തേക്ക്. അച്ചുവേട്ടൻ എന്നെ കൊണ്ടാക്കിയേ തീരൂ. അവൾ ഉറപ്പിച്ച് പറഞ്ഞതും ആയുഷ് അവളിൽ നിന്നും അകന്നു നിന്നു. പോടി പുല്ലേ, മുത്തശ്ശിയുടെ മുറിയിലേക്ക്. നാളെ നിന്റെ പപ്പയുടെ അടുത്ത് കൊണ്ടുപോകാം ഞാൻ. പക്ഷേ ഒന്നോർത്തോ, ഇനി ഒരിക്കലും നമ്മൾ തമ്മിൽ കണ്ടുമുട്ടില്ല. നീ എൻ്റെ ജീവിതത്തിലോ ഞാൻ നിന്റെ ജീവിതത്തിലോ ഉണ്ടാകില്ല. ഈ ജന്മം ഞാൻ നിന്റെ ആരുമായിരിക്കില്ല. അത്രയും പറഞ്ഞ് ഒന്ന് നിർത്തി ആയുഷ്. പിന്നെ ഒരു തോർത്തെടുത്ത് വാഷ്റൂമിലേക്ക് കയറിപ്പോയി. അളക ആ ബെഡിലേക്ക് തന്നെ ഇരുന്നു. പിന്നെ കാൽമുട്ടുകളിൽ മുഖം ചേർത്ത് വെച്ച് ഒരു കുഞ്ഞിനെ പോലെ പൊട്ടിക്കരഞ്ഞു. ആയുഷ് വാഷ്റൂമിൽ നിന്നും ഇറങ്ങി വരുമ്പോഴും അളക അതേ ഇരിപ്പായിരുന്നു. എന്തേ പോയില്ലേ? അതോ ഇങ്ങോട്ട് വന്ന പോലെ നിന്നെ എടുത്ത് ഞാൻ മുത്തശ്ശിയുടെ റൂമിൽ കൊണ്ടാക്കി തരണോ? ആ സ്വരത്തിൽ ചെറിയൊരു പരിഹാസത്തിൻ്റെ ധ്വനിയില്ലേ എന്ന തോന്നലിൽ അവൾ തല ഉയർത്തി ആയുഷിനെ നോക്കി. അവൻ്റെ മുഖത്തെ പരിഹാസം കണ്ടതും അവളുടെ മുഖം കൂർത്തു. അടുത്ത നിമിഷം അവൾ ആ ബെഡിലേക്ക് ചുരുണ്ടുകൂടി കിടന്നു. ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരിയോടെ അവൻ വാതിൽ ലോക്ക് ചെയ്തു. തൻ്റെ അടുത്തേക്ക് വരുന്ന സോപ്പിൻ്റെയും ഷാമ്പുവിൻ്റെയും സമ്മിശ്രഗന്ധം അവളിൽ വല്ലാതെ പരിഭ്രാന്തി പടർത്തി. ആയുഷ് അവളുടെ തോളിൽ കൈവച്ചതും ഞെട്ടിയെന്ന പോലെ അവളുടെ ഉടൽ വിറച്ചു. നന്ദാ, നീയൊന്ന് ഓഫീസിൽ നിന്ന് വരുമ്പോഴുള്ള വേഷമാണല്ലോ ഇത്. ഫ്രഷായില്ലായിരുന്നോ? ഇല്ല, വന്നപ്പോൾ ചെറിയൊരു തലവേദന. കുറച്ചു നേരം കിടന്നിട്ട് എണീക്കാമെന്ന് കരുതി അങ്ങനെ കിടന്നു. അവൾ കുഞ്ഞു ശബ്ദത്തിൽ പിറുപിറുത്തു. എണീക്ക്, പോയി ഫ്രഷായി വാ. ഞാൻ എൻ്റെ ഡ്രസ്സ് മുത്തശ്ശിയുടെ മുറിയിലാ. അതൊന്നും ഇപ്പോൾ എടുക്കാൻ പറ്റില്ല. തൽക്കാലം എൻ്റെ ഡ്രസ്സ് ഇട്ടോ. അവൾ ദേഷ്യത്തോടെ അവനെ ഒന്ന് നോക്കി. ഞാനിന്ന് ഫ്രഷാവുന്നില്ല. ഒരു ദിവസം കുളിച്ചില്ലെന്ന് കരുതി ഒന്നും വരില്ല. അല്ലെങ്കിൽ വരുമെന്ന് ആരേലും പറഞ്ഞോ? മര്യാദയ്ക്ക് എഴുന്നേറ്റ് പോയി കുളിക്കുന്നോ അതോ ഞാൻ കൊണ്ടുപോയി കുളിപ്പിക്കണോ? അവൾ പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു. എന്നിട്ട് ദേഷ്യത്തോടെ അവനെ ഒന്ന് നോക്കി. അതിനുശേഷം വാഷ് റൂമിലേക്ക് നടന്നു.
നെല്ല്, നിനക്ക് ഡ്രസ്സ് വേണ്ടേ? അവൾ തിരിഞ്ഞു നിന്നു. അതോടെ അവൻ ഷെൽഫിൻ്റെ ഡോർ തുറന്നു. അതിലേക്ക് നോക്കി അവളുടെ മിഴികൾ അത്ഭുതം കൊണ്ട് വിടർന്നു. അവൾക്കാവശ്യമുള്ള ഡ്രസ്സുകൾ പലതരത്തിൽ അതിലുണ്ടായിരുന്നു. അവൾ അവനെയൊന്ന് നോക്കി. അവൻ അവളുടെ തൊട്ട് പിന്നിൽ വന്നു നിന്ന് അവളെ ചേർത്ത് പിടിച്ചു. എൻ്റെ പെണ്ണിന് ഈ റൂമിൽ ഒന്നിൻ്റെ കുറവും ഉണ്ടായിരിക്കില്ല. ഏതാണെന്ന് വച്ചാൽ എടുത്ത് ഫ്രഷായി വാ. അതും പറഞ്ഞ് ആയുഷ് പിന്തിരിഞ്ഞു. അളക ഷെൽഫിൽ നിന്നും ഒരു ടീഷർട്ടും പൗലോയും എടുത്ത് വാഷ്റൂമിൽ കയറി. കുളി കഴിഞ്ഞിറങ്ങിയ അളക കണ്ണാടിക്ക് മുന്നിൽ നിന്നും മുടി നന്നായി തോർത്തി. തോർത്ത് മുണ്ടുകൊണ്ട് മുടി നന്നായി കെട്ടിവെച്ചു. കഴിഞ്ഞെങ്കിൽ വന്ന് കിടക്ക്. അളക ശബ്ദം കേട്ടിടത്തേക്ക് നോക്കി. ആയുഷ് ബെഡിൽ കിടക്കുന്നുണ്ട്. അവൻ്റെ അരികിലേക്കാണ് തന്നെ ക്ഷണിക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് ചിന്തിച്ച് അവൾ ഒരു നിമിഷം നിന്നു. പിന്നെ നടന്നു ചെന്ന് അവൻ്റെ അരികിലായി കിടന്നു. ആയുഷ് അവൾക്ക് അഭിമുഖമായി കിടന്നു. എന്തെങ്കിലും കഴിച്ചോ എൻ്റെ നന്ദൂട്ടി? അവൾ ഇല്ലെന്ന് ചുമൽ കൂച്ചി കാണിച്ചു. വിശക്കുന്നുണ്ടോ? ഞാൻ താഴെ പോയി എന്തെങ്കിലും കൊണ്ടുവരട്ടെ? ആർദ്രത നിറഞ്ഞ അവൻ്റെ ചോദ്യം കേട്ടതും അവളുടെ മിഴിക്കോണുകൾ നിറഞ്ഞു. വിശപ്പില്ല, എൻ്റെ വയറൊക്കെ നിറഞ്ഞു. എന്നാലും അമ്മ, അമ്മ എന്നെ അടിക്കുമെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. എൻ്റെ മനസ്സും വയറും നിറഞ്ഞു. അവൻ കൈയെത്തിച്ച് അവളുടെ കണ്ണിലേക്ക് അടർന്നു വീണ കണ്ണുനീർ തുടച്ചു കളഞ്ഞു. സാരല്ലടോ, അമ്മയല്ലേ, കുഞ്ഞിലേ തരാൻ പറ്റാത്ത അടി ഇപ്പോൾ തന്നു എന്നങ്ങ് കരുതിയാൽ മതി. തൻ്റെ വാക്കുകളൊന്നും അവളുടെ മനസ്സിനേറ്റ പ്രഹരത്തിന് പരിഹാരമാവില്ല എന്ന് ആയുഷിനറിയാമായിരുന്നു. കരയണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല, കരഞ്ഞോ. എന്നിട്ട് മനസ്സിൻ്റെ വേദന ആ കണ്ണീരിലൂടെ അങ്ങ് ഒഴുക്കിക്കളഞ്ഞേക്ക്. എന്നിട്ട് നല്ല കുട്ടിയായി ഉറങ്ങാൻ നോക്ക്. ആയുഷ് അവളുടെ സങ്കടങ്ങളെയും ചിന്തകളെയും അവൾക്കായി വിട്ടുകൊടുത്തുകൊണ്ട് തിരിഞ്ഞു കിടന്നു. എത്ര കണ്ണുനീരിൽ ഒഴുക്കിയാലും ആമിയിൽ നിന്നും ഏറ്റ പ്രഹരം അവൾക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ആ സമയം രാത്രിയുടെ നിശബ്ദതയെ കീറി മുറിച്ചുകൊണ്ട് ഒരു വാഹനം റബ്ബർ മരങ്ങൾക്കിടയിലെ ആ കൊച്ചു വീടിൻ്റെ മുറ്റത്ത് വന്നു നിന്നു. ആ വീടിൻ്റെ ഉമ്മറത്ത് ഒരു ലൈറ്റ് പോലും ഇടാതെ അവർ രണ്ടുപേരുടെയും വരവും കാത്തിരിക്കുകയാണ് ജോൺ. ഇരുട്ടിൽ ഉമ്മറത്തിരിക്കുന്നയാളെ അവർക്ക് കാണാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തുറന്നു കിടക്കുന്ന വാതിലിലൂടെ അവർ രണ്ടുപേരും അകത്തേക്ക് കയറി. പിന്നിൽ വാതിലിൻ്റെ ലോക്ക് വീഴുന്ന ശബ്ദം കേട്ടാണ് അവരിരുവരും തിരിഞ്ഞു നോക്കിയത്. പെട്ടെന്ന് അവിടെ ലൈറ്റ് തെളിഞ്ഞു. അതോടെ അവർക്ക് മുന്നിൽ മുറിയിലെ ദൃശ്യങ്ങൾ തെളിഞ്ഞു. കസേരയിൽ കെട്ടിയിട്ട നിലയിലിരിക്കുന്ന ചന്ദ്രനെയും വാസുവിനെയും അവർ കണ്ടു.
ചതി.
തങ്ങളെ ഇവിടെ എത്തിച്ചത് ചതിയിലൂടെയാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ അധികം ആലോചിക്കേണ്ടി വന്നില്ല. ആര്? ആരാണിതിന് പിന്നിൽ? ചിന്തിക്കുന്ന നേരത്തിനുള്ളിൽ പിന്നിൽ നിന്നും ഉയർന്ന പാദപതന സ്വരം കേട്ട് അവർ രണ്ടുപേരും അറിയാതെ പിന്നിലേക്ക് തിരിഞ്ഞു. പിന്നിൽ നിൽക്കുന്നവനെ കണ്ട് ഒരു മാത്രം ഞെട്ടിപ്പോയി രണ്ടുപേരും. ജോൺ സാമുവൽ. രണ്ടുപേരുടെയും നാവിൽ നിന്നും ഒരുമിച്ചാണ് ആ പേരുതിർന്നു വീണത്. ജോൺ ഉറക്കെ പൊട്ടിച്ചിരിച്ചു.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പേര് ഓർമ്മയുണ്ടല്ലേ? ഞാൻ കരുതി മറന്നുപോയിരിക്കുമെന്ന്. അതോടെ സജിൻ ആൻഡ്രൂസിനെ കണ്ണുകൾ കൊണ്ട് ആജ്ഞ കൊടുത്തതും മേലേക്കൊരു കുതിപ്പായിരുന്നു. ചാടി ഉയർന്ന് ജോണിനിട്ടൊരു ചവിട്ട് കൊടുത്തതും ജോൺ പിന്നിലേക്ക് മലച്ചു. അങ്ങനെയൊരു നീക്കം ജോൺ പ്രതീക്ഷിക്കാത്തതുകൊണ്ട് പെട്ടെന്ന് ബാലൻസ് കിട്ടിയില്ല. ചവിട്ടിൻ്റെ ആഘാതത്തിൽ ജോൺ പിന്നിലേക്ക് മറിഞ്ഞു വീണു. ആ ഒരു സമയം കൊണ്ട് രണ്ടുപേരും വാതിലിന് നേർക്ക് ഓടി. ജോൺ വീണിടത്തു നിന്നും എഴുന്നേറ്റ് മുന്നിലേക്ക് കുതിക്കുമ്പോഴേക്കും സജിൻ വാതിലിൻ്റെ കുറ്റിയെടുത്ത് കഴിഞ്ഞിരുന്നു. വാതിൽ തുറന്നതേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. കൂടം കൊണ്ടിടിച്ചതുപോലെ രണ്ടുപേരും ഉള്ളിലേക്ക് മലർന്നു വീണു. പുറത്ത് സ്റ്റീഫനും അവൻ്റെ കൂട്ടാളികളും. അവർ അകത്തേക്ക് കടന്നതും വാതിൽ വീണ്ടും ഉള്ളിൽ നിന്നും ലോക്ക് ചെയ്തു. പിന്നെ അടിയുടെയും ഇടിയുടെയും പൊടിപൂരമായിരുന്നു. കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും ചെവിയിൽ നിന്നുമെല്ലാം പൊന്നീച്ചകൾ പാറിപ്പറന്നുകൊണ്ടിരുന്നു. സജിനും ആൻഡ്രൂസും എഴുന്നേറ്റ് നിൽക്കാൻ ത്രാണിയില്ലാതെ തറയിൽ ചുരുണ്ടുകൂടി കിടന്നു. സ്റ്റീഫൻ രണ്ട് കസേരകൾ കൂടി കൊണ്ടുവന്നു. എല്ലാവരും കൂടി സജിനെയും ആൻഡ്രൂസിനെയും ആ കസേരകളിൽ ബന്ധിച്ചു. രണ്ടുപേരുടെയും നാവിൽ നിന്നും വെള്ളം വെള്ളം എന്ന മന്ത്രമുയർന്നു. കൊടുക്ക് സ്റ്റീഫ വെള്ളം, ദാഹം തീർത്തു കൊടുക്കരുത്, അണ്ണാക്ക് നനയാൻ മാത്രം. പല്ലുകൾ കടിച്ചു പിടിച്ച് ജോൺ മുരണ്ടു. സ്റ്റീഫൻ വെള്ളത്തിൻ്റെ ബോട്ടിലെടുത്ത് രണ്ടുപേരുടെയും വായിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തു. അവരിൽ നിന്നും ഒരു ഞരക്കം മാത്രം ബാക്കിയായി. ജോൺ ആ നാലുപേർക്ക് മുന്നിൽ കസേരയിൽ വന്നിരുന്നു. ഇനി പറയൂ എൻ്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടി. നാലുപേരും ജോണിനെ ദയനീയമായി നോക്കി. ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് മൈസൂരിലെ റിസോർട്ടിൽ സംഭവിച്ചത് എന്താ? അന്ന് നിങ്ങൾ ആരുടെ നിർദ്ദേശപ്രകാരമാണ് അവിടെ എത്തിയത്? സത്യം പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ നാലുപേരും ഇവിടെ നിന്നും ജീവനോടെ പുറത്തു പോവില്ല. ജോൺ നാലുപേരെയും മാറി മാറി നോക്കി. ആരും ഒന്നും പറയുന്നില്ലെന്ന് മനസ്സിലായതും ജോണിൻ്റെ കോപം ഇരട്ടിച്ചു. അപ്പോൾ നിങ്ങൾക്ക് പറയാൻ ഉദ്ദേശമില്ല. ശരി, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ജോൺ കസേരയിൽ നിന്നും എഴുന്നേറ്റു. വേണ്ട സാർ, ഞങ്ങൾ പറയാം. ആൻഡ്രൂസാണ് വിളിച്ചു പറഞ്ഞത്. ജോൺ ഇരുന്നിടത്ത് തന്നെ ഇരുന്നു. ശരി, പറയൂ. അന്ന് വക്കീൽ പാർത്ഥസാരഥിയും ദത്തൻ സാറും പറഞ്ഞിട്ടാണ് ഞങ്ങളത് ചെയ്തത്. ദത്തൻ സാറോ? അദ്ദേഹം ഒരിക്കലും പറയില്ല. ഒരു സഹോദരനും സ്വന്തം സഹോദരിയെ പീഡിപ്പിക്കാൻ കൂട്ടുനിൽക്കില്ല. ജോൺ തലകുടഞ്ഞു. എന്ത് നാറിയ കളി കളിക്കാനും പാർത്ഥസാരഥി തയ്യാറാവും എന്നെനിക്കറിയാം. അതുപോലെ തന്നെ കളിച്ച കളിയിൽ നിന്നും ഊരിപ്പോരാനും അയാൾ ബഹുസമർത്ഥനാണ്. അയാൾ ചെയ്ത തെമ്മാടിത്തരം ദത്തൻ സാറിൽ ചാർത്തി കൊടുക്കണ്ട. ജോണിന് ദേഷ്യം തലയ്ക്ക് പിടിച്ചിരുന്നു. ഞാൻ പറഞ്ഞത് സത്യമാണ് സാർ. ഈ കളി കളിച്ചത് മുഴുവൻ ദത്തൻ സാറാണ്. വക്കീൽ സാർ വെറുമൊരു ബിനാമി മാത്രം. ജോണിൻ്റെ മുഖത്ത് അപ്പോഴും വിശ്വാസ്യത വന്നിട്ടില്ലായിരുന്നു. അത് മനസ്സിലാക്കിയിട്ടെന്നോണം ചന്ദ്രൻ പറഞ്ഞു. ആൻഡ്രൂസ് പറഞ്ഞത് സത്യമാണ് സാർ. ദത്തൻ സാർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അതെല്ലാം ചെയ്തത്. സാർ വിശ്വസിക്കണം.
എന്തിന്? എന്തിനു വേണ്ടി? ഒരു സഹോദരൻ സഹോദരിയോട് ഇത്രയും ക്രൂരത കാണിക്കുന്നത് എന്തിനു വേണ്ടി? ജോണിന്റെ കോപം ആളിക്കത്തി. സാറിന് വിശ്വാസമില്ലെങ്കിൽ വേണുവിന്റെ അടുത്ത് ചോദിക്കൂ. വേണുവിനറിയാം എല്ലാം. അതുകൊണ്ടാണ് ദത്തൻ സാർ വേണുവിനെ കൊല്ലാൻ തീരുമാനിച്ചത്. വേണുവിലൂടെ എല്ലാം തന്റെ മകൻ അറിയുമെന്ന് അയാൾ ഭയപ്പെട്ടിരുന്നു. വാസു ജോണിന്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. ജോണിന്റെ മുഖമാകെ വലിഞ്ഞു മുറുകി. അയാൾ ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റു. സ്റ്റീഫ. സ്റ്റീഫൻ ജോണിനെ നോക്കി. പറയൂ സാർ. ഞാൻ ബംഗ്ലാവിലേക്ക് പോവുകയാണ്. എല്ലാം പറഞ്ഞതുപോലെ ചെയ്യുക. അതും പറഞ്ഞ് ജോൺ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി.